നമസ്കാരം, Hamza Arabian the catering emperor. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീടുകളിൽ എന്നെല്ലാം സെയിൽസിനെ കുറിച്ച്, എന്തൊക്കെയാണ് സെയിൽസ് എന്നുള്ളതിനെ കുറിച്ച് എല്ലാം പഠിച്ച്, പ്രോസ്പെക്റ്റിങ് പഠിച്ച്, പ്രസൻറ്റേഷൻ പഠിച്ച്, അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പതിയെ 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 ഒരുപാട് കസ്റ്റമേഴ്സിനെ, അതായത് ഡ്രീം കസ്റ്റമേഴ്സിനെ, നമ്മുടെ പ്രൊഡക്റ്റ് നമ്മ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നമ്മളെ അവതാറുകളെ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ നൂറ് കസ്റ്റമേഴ്സിനെ, എത്ര നൂറ് കസ്റ്റമറെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്രോസ്പെക്റ്റിങ്ങിലൂടെ കണ്ടെത്തി ഒരു dream team, dream customer data നമുക്കുണ്ടാക്കി. നൂറെണ്ണം മതി. ഇനി നമുക്ക് കസ്റ്റമേഴ്സ് നൂറെണ്ണം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ അവിടുന്ന് പുതിയ കസ്റ്റമർ തേടി പോകല്ല വേണ്ടത്. പിന്നെ അവിടുന്ന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് ഫോളോ അപ്പ്. എന്ത് ഫോളോ അപ്പ്? ഉള്ള കസ്റ്റമേഴ്സിനെ ബെസ്റ്റ് സർവീസ് കൊടുക്കുക, അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് സ്പെഷ്യൽ ഓഫേഴ്സ് പാക്കേജുകൾ പ്രൊവൈഡ് ചെയ്യുക. കാരണം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് വരുന്ന, ഇപ്പോൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് വരുന്ന ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടല്ലോ, അത് നിങ്ങളെ പ്രീവിയസ് കസ്റ്റമേഴ്സ് ഇല്ലേ, ഇവരിൽ നിന്നായിരിക്കും നിങ്ങളെ എയ്റ്റി പെർസെൻറ്റേജ്. പ്രീവിയസ് എല്ലാവരിൽ നിന്നല്ല, പ്രീവിയസിലെ ട്വൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമറിൽ നിന്നാണ് നിങ്ങൾക്ക് വരുന്ന എയ്റ്റി പെർസെൻറ്റേജ് സെയിൽസ് നടക്കുന്നത്. ഈ നൂറ് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ഡാറ്റാസ്, നിങ്ങൾക്ക് വേണ്ടി വർക്കുകൾ തന്നുകൊണ്ടേയിരിക്കും. അവർക്ക് വേണ്ടി സ്പെഷ്യൽ പാക്കേജുകൾ കൊടുക്കുന്നത് തെറ്റില്ല. കുറേ ആളുകൾക്ക് മടിയാണ്, കാരണം അവർക്ക് ഈ പാക്കേജുകൾ കൊടുക്കാൻ ഒരുപാട് മടിയാണ്. അത് കൊടുക്കണ്ടേ, അത് കൊടുത്ത് അത് വലിയൊരു എക്സ്പെൻസ് ആയിട്ട് കണക്കാക്കണേ, ഒരിക്കലുമില്ല. കാരണം നിങ്ങൾ പുതിയൊരു കസ്റ്റമറെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കോക്കനേക്കാളും നിങ്ങൾക്ക് എക്സ്പെൻസ് കുറവാണ് ന്യൂ കസ്റ്റമേഴ്സിന് പുതിയ പുതിയ പാക്കേജസ് കൊടുക്കാനുള്ളത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് രണ്ട്, ഞാൻ ഇതിൻ്റെ സീരിയസ്നെസ് പറഞ്ഞുതരാം, അതിൻ്റെ ഒരു ഉൾക്കാഴ്ച ഇൻസൈറ്റ് നിങ്ങളിലേക്ക് വരാൻ പറയാം. നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള സെയിൽ കസ്റ്റമർ സെയിൽസ്മാൻ വന്നു. ഒരു സെയിൽസ്മാന് നല്ല ക്ലോസ് സ്കില്ലുണ്ട്, ഹൈ ക്ലോസ് സ്കില്ലാണ്. ആവറേജ് എന്താണുള്ളൂ, ഫോളോ അപ്പ് സ്കിൽ സ്കെയിലുള്ളൂ, ഫോളോ അപ്പിൻ്റെ സ്കില്ല് ആവറേജ് ഉള്ളൂ. പക്ഷെ നല്ല ക്ലോസിങ് ആണ്. അവൻ്റെ മുന്നിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവനത് സെയിൽ ചെയ്ത് ക്ലോസ് ചെയ്ത് നിങ്ങളെ കമ്പനിക്ക് എത്തിക്കും. ഇനി വേറൊരു സെയിൽസ്മാൻ വന്ന്, അവനക്ക് ആവറേജ് ക്ലോസ് സ്കില്ലുള്ളൂ, പക്ഷെ ഹൈ ഫോളോ അപ്പ് സ്കില്ലുണ്ട്. അതായത് അവൻ കസ്റ്റമറെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കസ്റ്റമർ കൊണ്ടെത്തിക്കും. നിങ്ങൾ ഇതിൽ ആരെടുക്കുക? ഈ ക്ലോസ് സ്കില്ലുള്ള ആൾ ആവറേജ് ആവറേജ് ഫോളോ അപ്പ് സ്കില്ലും ഹൈ ക്ലോസിങ് സ്കില്ലുള്ള ആളാണ് എടുക്കുക, അതോ ആവറേജ് ക്ലോസിങ് സ്കില്ലും ഹൈ ഫോളോ അപ്പ് സ്കില്ലുള്ള ആളെടുക്കുക? മെജോറിറ്റി ആളുകൾ ഇതിലേക്കായിരിക്കും നിലവിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ ഫോക്കസ് ചെയ്യും. കാരണം follow upping is the number one sales tool. അതായത് നിങ്ങൾക്ക് സെയിൽ കിട്ടുന്നതിൻ്റെ മെജോറിറ്റി, നിങ്ങളെ സെയിൽസിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് സെയിൽ നിങ്ങൾക്ക് വരുന്ന ഫോളോ അപ്പിങ്ങിലൂടെയാണ്. അതുകൊണ്ട് ഫോളോ അപ്പിങ്ങുള്ള സെയിൽസ്മാനെ ഫോക്കസ് ചെയ്യുക. ഞാൻ ഒരു പിരമിഡ് പിരമിഡ് ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ഓക്കെ, നമ്മളെ സെയിൽസിനൊന്ന് എടുക്കാം. ഈ സെയിൽസിൽ മൂന്ന് ശതമാനം ആളുകൾ അവർ നിങ്ങളെ വിട്ട് പോവില്ല. അത് ആവശ്യക്കാരാണ്, നീഡേഴ്സ്. അവർ കൺഫേംലി നിങ്ങളിൽ നിന്നാണ് എടുക്കുക. ഒരു ഏഴ് ശതമാനം ആളുകൾ അവർ ആവശ്യക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അതുപോലെ നിങ്ങളെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും ടെൻ പെർസെൻറ്റേജിൽ നിന്നാണ് ഇവരെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. നിലവിൽ നിങ്ങളെ സെയിൽസ്മാൻമാരായാലും നിങ്ങളായാലും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ടെൻ പെർസെൻറ്റേജാണ്. ഇവിടാണ് ഈ കോമ്പറ്റീറ്റേഴ്സ് മുഴുവനും, ഇവിടെ എല്ലാവരും കിടന്ന് കടിപിടി കൂടുന്നത്. ഇത് ഇതിന് താഴത്ത്, അത് ടെൻ പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ, മാർക്കറ്റിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഇവിടെ ആയിട്ടുള്ളൂ. ഇവിടെയാണ് നിങ്ങളും നിങ്ങളെ കോമ്പറ്റീറ്റേഴ്സും എല്ലാവരും കിടന്ന് കടിപിടി കൂടുന്നത്. ഇവിടെ പറഞ്ഞ സാർ പ്രൈസ് കൂടുതൽ പറ്റണില്ല സാർ, നല്ല പ്രൊഡക്റ്റ് ഞങ്ങളുണ്ട്, പക്ഷെ ആ പ്രൊഡക്റ്റ് കസ്റ്റമർക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ എവിടെയാണ്? ഇവിടെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നില്ല. ഇനി വേറെ മുപ്പത് ശതമാനം ഉണ്ട്, അവർ നീഡ്സൊക്കെ ഉണ്ട് അവർക്ക്, പക്ഷെ അവരെന്ത് ചെയ്യണം? നമ്മെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഈ മുപ്പത് ശതമാനം ഇവിടേക്ക് ആരും ഇറങ്ങുന്നില്ല. ഇനി വേറൊരു മുപ്പത് ശതമാനം ഉണ്ട്, ഇവരും ഇവർക്ക് ഇവർക്ക് നീഡ്സ് ഉണ്ടോ എന്നുള്ള പോലെ അവരിപ്പോൾ നിലവിലെ ആവശ്യക്കാരല്ല, പക്ഷെ ഭാവിയിലെ ആവശ്യക്കാരാണ് ഇവർ. നോ നീഡ്സ്, പക്ഷെ അർജൻസി ഇല്ല എന്നുള്ളവർക്ക് ഭാവിയിലെ ആവശ്യക്കാരാണ്. ഇവരെ അർജൻസി കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ അവർക്ക് എന്താ ചെയ്യുക, വ്യക്തമായി പഠിപ്പിച്ചു കൊടുക്കുക. ഇനിയൊരു മുപ്പത് ശതമാനം ഉണ്ട്, ഇവരെ നോക്കണ്ട, ഇവരെടുക്കില്ല. ഓക്കെ, കാരണം എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു നോൺ മെനു ആണെന്ന് വെക്കുക, പക്ഷെ ഇവർ വെജിൻ്റെ ആളായിരിക്കും. നിങ്ങൾ വെജിൻ്റെ ആളാന്നൊക്കെ ഇവർ നോൺ ആളായിരിക്കും. അതായത് മാർക്കറ്റിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഇതെടുക്കുന്നില്ല, അത് വിട്, അത് പോട്ടെ. പക്ഷേ ഈ അറുപത് ശതമാനം ഉണ്ടല്ലോ, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നതിലൂടെ, നിങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ അറുപത് ശതമാനം ഇത് ഹൈ പ്രോഫിറ്റാണ്. ഇവിടെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇപ്പം നിലവിലെ നിങ്ങളെ കോമ്പറ്റീറ്റേഴ്സ് ആയിക്കോട്ടെ, മറ്റുള്ള കാറ്ററിംഗുകാർ ഇവൻസ് ആരെ വട്ടവർ എക്സെട്രാ, ഒരു അതിലെ ഒരു നയൻറ്റി പെർസെൻറ്റേജ്, നയൻറ്റി അല്ല നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആളുകളും ഈ പത്ത് ശതമാനത്തിലാണ്. നാല് ശതമാനം ആളുകൾ മാത്രമേ ഇവിടേക്ക് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇൻഡസ്ട്രിയിൽ, നമ്മളെ കാറ്ററിംഗ് ഇൻഡസ്ട്രിയിൽ ബഹുഭൂ ചില ആളുകൾ മാത്രം ഒരുപാട് റിച്ച് ആയിരിക്കുന്നത്, ഒരുപാട് വരുന്നു റോളിങ്ങിലും മറ്റുള്ളതിലും ഞെരുങ്ങി നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഫോക്കസിങ് ഇതിലേക്കായതുകൊണ്ടാണ്. ഫോളോ അപ്പിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മാത്രമാണ്.
ഇനി നമുക്ക് ഒരു കസ്റ്റമേഴ്സിൻ്റെ അറ്റൻഷൻ അറ്റൻഷൻ നീഡ് നോക്കാം. നിങ്ങളെ ഒരു കസ്റ്റമേഴ്സിന് അറ്റൻഷൻ ഉണ്ടാക്കാനുള്ള ചില സീക്രട്ട് വേർഡുകൾ പറഞ്ഞുതരാം. ഒന്ന്, യു, അതായത് നിങ്ങൾക്ക് വേണ്ടി, സാറിന് വേണ്ടി മാത്രം ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ സാറിന് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? നിങ്ങൾക്ക് വേണ്ടി, സാറിന് മാത്രമുള്ളൊരു സാധനമാണ്, അറ്റൻഷൻ കിട്ടും, അറ്റൻഷൻ സ്ക്രാബ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു വാക്ക് ഫ്രീ. ഫ്രീ എന്ന് കേൾക്കുമ്പോൾ ആരും അറ്റൻഷൻ, അവരെ ശ്രദ്ധ നമ്മളിലേക്ക് കിട്ടും, ഫ്രീ എന്ന്. ഓക്കെ, ഇനി മൂന്നാമത്തെ വേർഡാണ് ന്യൂ, അതായത് ന്യൂ, ലേറ്റസ്റ്റ്. ഇത് കേൾക്കുമ്പോൾ ആളുകളെ ശ്രദ്ധ നമ്മളിലേക്ക് വരും. ഇനി നാലാമത്തെ ഒരു വേർഡ് സീക്രട്ട്. സാറിന് മാത്രമാണ്, സാറാരോട് പറയരുത്. ഇത് സാറിന് മാത്രമുള്ളതുകൊണ്ട് സാറാരോട് പറയരുത്, സാറിന് മാത്രം സീക്രട്ട്. ഇത് ആളുകളെ ശ്രദ്ധ നമ്മളിലേക്ക് വരും. ഇനി നാലാമത്താണ് നൗ, എന്ത്? ഇപ്പോ. സാർ ഇപ്പം എടുക്കുകയാണെങ്കിൽ സാറിന് ഈ പ്രൈസിന് തരാം. നിങ്ങളെ പ്രൊഡക്റ്റിലെല്ലാം എന്തുണ്ടാവണം? പാക്കേജുകൾ ഉണ്ടാവണം. നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് പഠിക്കാം. അതായത് നൗ അർജൻസിക്ക് വേണ്ടിയിട്ടുള്ളത്, ഇപ്പം എടുക്കുന്ന സാധനങ്ങൾക്ക് സാറിന് special package, special rate, genuine ആയിരിക്കണം ആ സമയത്ത് ക്ലോസ് ചെയ്യുന്നതിന്. കാരണം നിങ്ങൾക്ക് പിന്നീട് അവിടെ എന്തില്ല, കസ്റ്റമറെ പിന്നാലെ കൊണ്ട മറ്റുള്ള കാര്യങ്ങൾക്ക് കൊണ്ട നിങ്ങൾക്ക് ന്യൂ കസ്റ്റമേഴ്സിനെ തേടാം. നിങ്ങളെ സെയിൽസ് ടീമിന് ന്യൂ അത് കൺഫേം ആയല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, അതിനുവേണ്ടി അവർക്ക് സ്പെഷ്യലായിട്ട് അവർക്ക് വേണ്ടി മാത്രം ചില ഓഫേഴ്സ്, ചില പാക്കേജുകൾ തയ്യാറാക്കുക. ഓക്കെ, ഈ അഞ്ച് വാക്കുകൾ നിങ്ങളെ കസ്റ്റമറെ അറ്റൻഷൻ നിങ്ങൾക്ക് വേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.